ഓട്ടം, അയ്യപ്പനും കോശിയും തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ നടൻ Nandu ആനന്ദ് വിവാഹിതനായി. ഇന്ന് പുലർച്ചെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് നടന്റെ വിവാഹം കഴിഞ്ഞത്. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങായിരുന്നു നടന്റെ ക്ഷേത്ര വിവാഹം. നിശ്ചയം കഴിഞ്ഞ് ഏഴു മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കല്യാണി കൃഷ്ണയെന്ന അതിസുന്ദരിയും ബിസിനസ്സുകാരിയുമായ പെൺകുട്ടിയെ നന്ദു താലി ചാർത്തിയിരിക്കുന്നത്. സ്വന്തമായി ഗോൾഡ് ഡയമണ്ട് ബിസിനസ് നടത്തുന്ന പെൺകുട്ടിയാണ് കല്യാണി കൃഷ്ണ. കല്യാണി കൃഷ്ണ ജുവൽസ് എന്ന സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊപ്പം അതിന്റെ ജ്വല്ലറി ഡിസൈനറായും കല്യാണി പ്രവർത്തിക്കുന്നുണ്ട്. തൃശൂരിൽ വച്ചായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. നിശ്ചയം കഴിഞ്ഞ് ഏഴു മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇരുവരും വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായി എത്തിയ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ആരാധകരും ഏറ്റെടുക്കുകയാണ്. മാത്രമല്ല, ഇരുവർക്കും വിവാഹമംഗളാശംസകളും നേരുകയാണ് നൂറുകണക്കിന് ആരാധകർ.